എല്ലാവർക്കും നമസ്കാരം. PODI COCHIN Properties YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ ആരക്കുന്നം എന്ന് പറഞ്ഞ ജംഗ്ഷൻ്റെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ മാറുമ്പോഴാണ് ഈ കാണുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ട് സ്ഥിതി ചെയ്യണത്. നിങ്ങൾക്ക് എൻ്റെ പുറകിൽ നോക്കിയാൽ തന്നെ കാണാം കേട്ടോ. പുതിയ പ്രൊജക്റ്റാണ് കേട്ടോ. നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ചോദിക്കാറുണ്ട്, ചേട്ടാ ബഡ്ജറ്റബിൾ ആയിട്ടുള്ള ഹൗസ് പ്ലോട്ട് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ബഡ്ജറ്റബിൾ ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 സെൻറ്റ് 4 സെൻറ്റ് തുടങ്ങിയിട്ടുള്ള പ്ലോട്ട്സൊക്കെ അവൈലബിൾ ആണ്. അതിനു മുന്നേ നിങ്ങൾ ആദ്യം പോയിട്ട് പ്ലോട്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേഗം വാട്ടാ. ഈ കണ്ട പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടാ. നിങ്ങൾ കണ്ടല്ലോ, ഈ കാണുന്ന പ്ലോട്ട് 5 സെൻറ്റ് 4 സെൻറ്റ് തുടങ്ങിയിട്ടുള്ള പ്ലോട്ടൊക്കെ അവൈലബിൾ ആണ്. ഇനി 10 സെൻറ്റ് വേണോ? 10 സെൻറ്റ് തൊട്ട് പ്ലോട്ടും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നല്ല വെൽ വാട്ടർ സൗകര്യം കൂടി ഉള്ളതാണ്. ആരക്കുന്നം ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് 50 മീറ്റർ കഴിയുമ്പോഴാണ് കേട്ടോ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യണത്. ഓൾമോസ്റ്റ് എല്ലാ മേജർ ബാങ്ക്സും നമ്മുടെ പ്ലോട്ട് അപ്രൂവലായിട്ട് കിടക്കുന്നതാണ്. ബാങ്ക് ലോണൊക്കെ അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് ബാങ്ക് ലോണിന് ഇത് പോരട്ടെ, നമ്മൾ തന്നെ എല്ലാം റെഡിയാക്കി തന്നേക്കാം. അപ്പോൾ ഈ പ്ലോട്ടിൻ്റെ വില എന്ന് പറയുന്നത് 2.25 ലക്ഷം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. വേറെ ഇടനിലക്കാരൊന്നുമില്ല. ഡയറക്റ്റ്ലി എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, വിളിക്കണം കേട്ടോ. പിന്നെ PODI COCHIN Properties പുതിയ വീഡിയോസും പുതിയ അപ്ഡേറ്റ്സൊക്കെ അറിയാനായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് കൂടി ഉണ്ടാവണം. ഓക്കെ.